നമ്മുടെ അമൂല്യ രത്നങ്ങളായ ഡോക്ടർ TS ശ്യാംകുമാറും ഡോക്ടർ അമൽ സിരാജനും സംസാരിച്ച് കഴിഞ്ഞു. അവർ വരുന്ന പല ദശാബ്ദങ്ങളിലൂടെ കേരളത്തിനെ വളരെ വലിയ രീതിയിൽ തിരുത്തിവിടും എന്നെനിക്ക് പൂർണ്ണമായി പ്രതീക്ഷയുണ്ട്. അപ്പം നമുക്ക് അത് കേട്ട് ഒരുപാട് എനിക്ക് പഠിക്കാൻ ഒത്തിട്ടുണ്ട് ഈ രണ്ട് യുവ പണ്ഡിതന്മാരിൽ നിന്നും. എനിക്ക് ഈ ഒന്നും ആവർത്തിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഒന്ന് രണ്ട് പോയിന്റ് മാത്രമേ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. ഇത് പറഞ്ഞ പോലെ ഞങ്ങളെല്ലാവരും ഒന്നിച്ച് ഒരുപാട് സംവാദിച്ച് പറയുന്നതാണ്. അപ്പോൾ എനിക്ക് ഒന്നും സന്തോഷമേ ഉള്ളൂ. ഇത് ഈ ഒന്നും ആവർത്തിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഒന്ന്, ഈ ജാതി എന്നുള്ള വാക്കിൻ്റെ അർത്ഥം മനസ്സിലാക്കുന്നത് വളരെ വളരെ ഇമ്പോർട്ടൻറ്റ്. ഞങ്ങൾ ഇവിടെ പറയാൻ ശ്രമിക്കുന്നത് ഗുരുദേവൻ പറഞ്ഞ ഒരു ദൗത്യമാണ്. ഗുരുദേവൻ വളരെ വളരെ ചുരുങ്ങിയ വാക്കുകളിൽ, 3 വാക്കുകളിൽ ഗുരുദേവൻ പറഞ്ഞു, 4 വാക്കുകളിൽ, ജാതി എന്നുള്ള വിചാരം പോണം. 100 വർഷം മുമ്പ് പറഞ്ഞു 4 വാക്കുകൾ, ജാതി എന്നുള്ള വിചാരം പോണം. ഈ 100 വർഷത്തിൽ ജാതി എന്നുള്ള വിചാരം ഈ ഗുരുദേവൻ പറഞ്ഞ സമയത്ത് നമ്മളാരും ജാതികളല്ല. ജാതി എന്ന് വെച്ചാൽ കാസ്റ്റ്, നമ്മൾ ഔട്ട് കാസ്റ്റാണ്, out of caste. Caste Hindu എന്ന് പറയുന്നത് ഓൺലി അപ്പർ കാസ്റ്റ്, ജാതിയിൽപ്പെടുന്ന ഹിന്ദുസ്. അപ്പോൾ അന്ന് ഗുരുദേവൻ നമ്മളടുത്ത് പറഞ്ഞു ജാതി എന്ന വിചാരം പോണം എന്ന് പറഞ്ഞു. അന്ന് ഗുരുദേവൻ മുൻകാണുകയാണ് എന്താണ് ഇവിടെ നടത്താൻ, നമ്മളും ജാതികളായി പെടുത്താൻ ഒരു ശ്രമം നടക്കുന്നു എന്ന് ഗുരുദേവൻ മനസ്സിലാക്കുന്നു. എന്നിട്ട് പറയുന്നു ജാതി എന്നുള്ള വിചാരം പോണം. ഇന്ന് നമ്മൾ ഇവിടുന്ന് പോകുമ്പോൾ ഈ 4 വാക്കുകൾ മാത്രം ഓർമ്മിച്ചാൽ ഞങ്ങൾ സക്സസ്ഫുള്ളാണ്. ഗുരുദേവൻ്റെ ഈ 4 വാക്കുകൾ, ജാതി എന്നുള്ള വിചാരം പോണം. അത് ഗുരുദേവൻ്റെ ആദേശമാണ്, ഗുരു അരുളാണ്. നമുക്ക് അതിനെ അക്സെപ്റ്റ് ചെയ്തേ പറ്റൂ. അപ്പോൾ അത് എന്തുകൊണ്ടാണ് ഗുരു പറയുന്നത് എന്ന് ഗുരു വളരെ ഡീറ്റെയിൽഡായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഈ ഗുരു വചനങ്ങളിൽ വളരെ ഭംഗിയായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഞങ്ങൾ ഇത് ഒരു ഉദാഹരണമാണ്. നമ്മൾ തന്നെ വായിക്കുമ്പോൾ എന്തൊരു വ്യത്യാസം വരും, നമ്മൾ ഈ വ്യാഖ്യാനങ്ങൾ നോക്കാതെ വായിക്കുമ്പോൾ എന്തൊരു വ്യത്യാസം വരുമെന്ന് ഡോക്ടർ അമൽ എക്സ്പ്ലെയിൻ ചെയ്തു. മനുഷ്യാനാം മനുഷ്യത്വം ജാതി ഗോത്വം ഗവാം യഥാ ന ബ്രാഹ്മണാദിഹി സ്യൈവം ഹ തത്വം വേത്തി കോപിന.
ഇതെല്ലാവരും മനസ്സിലാക്കുന്ന, സാധാരണ എല്ലാ വ്യാഖ്യാനങ്ങളും പറയുന്നത് എന്താണ്? മനുഷ്യന് മനുഷ്യത്വമാണ് ജാതി, പശുക്കൾക്ക് ഗോത്വമാണ് ജാതി, ബ്രാഹ്മിണാദിഹി ശൈവം ന ബ്രാഹ്മണാദിഹി സൈവ്യം, ബ്രാഹ്മണരാദികളില്ല, അതുകൊണ്ട് ആ തത്വം വേത്തി കോപ്പിന, ഈ തത്വങ്ങൾ ആരും മനസ്സിലാക്കുന്നില്ല. പക്ഷേ ഗുരു ആക്ച്വലി പറയുന്ന തത്വം എന്നാണ്, സിംഗുലർ. ഈ തത്വം വേത്തി അറിയില്ല, കോപ്പിന കഹാപിന ആർക്കും അറിയില്ല എന്ന് ഗുരു പറയുന്നു. എന്താണ് ഈ തത്വം? ഒരു തത്വമേ ഗുരു പറയുന്നുള്ളൂ, മനുഷ്യാനാം മനുഷ്യത്വം ജാതിഹി. ബാക്കിയെല്ലാം എക്സ്പ്ലനേഷനാണ്. ആ ഒറ്റ തത്വമേ ഉള്ളൂ. ഈ തത്വം അറിഞ്ഞൂടാത്ത ആരാണ്? എല്ലാവരും അല്ല, ഈ ലോകത്തുള്ള സാഹിബ്മാർക്കും എല്ലാവർക്കും അറിയാമല്ലോ, ഇത് എല്ലാവർക്കും അറിയുന്നതാണ്. ഇത് അറിഞ്ഞൂടാത്ത ഒരു വർഗമേ ഉള്ളൂ, ബ്രാഹ്മണാദിഹി. അവർക്ക് മാത്രമേ ഇതറിയാതെ ഉള്ളൂ, ബാക്കി എല്ലാവർക്കും അറിയാം. ഹാ, ഗുരു പറയാണ്, ഈ ബ്രാഹ്മണരെ കുറിച്ചാണ് പറയുന്നത്. ഹാ കഷ്ടം, ഇവർക്ക് ഇത്ര വിഡ്ഢികളാണല്ലോ, ഇവർക്കിത് മനസ്സിലാകുന്നില്ലല്ലോ. എല്ലാവർക്കും, എല്ലാ സാധാരണക്കാരനും, എല്ലാ കുട്ടികൾക്കും മനസ്സിലാകുന്ന സത്യം ഈ ബ്രാഹ്മണരാധികർക്ക് മനസ്സിലാകുന്നില്ലല്ലോ എന്നാണ് ഗുരു പറയുന്നത്. അതാണ് ഞങ്ങളുടെ വ്യാഖ്യാനം, അതാണ് സത്യമായിട്ടുള്ള ശരിയായിട്ടുള്ള വ്യാഖ്യാനം. ഈ ലോകത്താർക്കും ഇതറിയില്ല എന്ന് ഗുരു പറയുമോ? ഈ മനുഷ്യാനാം മനുഷ്യത്വം ജാതി എന്ന് ഈ മുസ്ലിംസിനറിയാം, ക്രിസ്ത്യൻസിനറിയാം, ബുദ്ധിസ്റ്റിനറിയാം, എല്ലാവർക്കും അറിയാം. അപ്പോൾ ഗുരു പറയുമോ ഇത് ആർക്കും കോപ്പിന കഹാപ്പിന ആർക്കും അറിയില്ല എന്ന്? നേരെ മറിച്ച് അത് അറിഞ്ഞൂടാത്തത് ബ്രാഹ്മണാദികൾക്ക് മാത്രമേ ഉള്ളൂ. അപ്പം ഞാനൊരു ഉദാഹരണമായി പറയുന്നത്, ഈ ഗുരുവിൻ്റെ വാക്കുകൾ നമ്മൾ തന്നെ വായിക്കുമ്പോൾ നമുക്ക് ഒരുപാട് പുതിയ രീതിയിൽ മനസ്സിലാക്കാൻ നോക്കും. ഈ ബ്രാഹ്മണിസത്തിൻ്റെ കണ്ണാടി ഊരി വെച്ച് നമ്മൾ വായിക്കുമ്പോൾ ഗുരുവിൻ്റെ ശുദ്ധമായിട്ടുള്ള വളരെ സ്പഷ്ടമായിട്ടുള്ള അർത്ഥം നമുക്ക് മനസ്സിലാക്കാൻ നോക്കും. ജാതി എന്നുള്ള വാക്ക് എന്താണെന്ന്, അപ്പം ഈ എന്താണ് അതിൻ്റെ അർത്ഥം എന്ന് ഞങ്ങൾ കുറേ റിസർച്ച് ചെയ്തു. അപ്പം ഇവിടെ എഴുതിയിട്ടുള്ളതുപോലെ സംസ്കൃതത്തിൽ ജാതി എന്നുള്ള വാക്കിൻ്റെ അർത്ഥം ജൻ പ്ലസ് തിൻ ആണ്. ജൻ എന്ന് വെച്ചാൽ ജന്മം, ജന്മ. ഇതിൻ്റെ അർത്ഥം ഞാൻ സമയമില്ലാത്തതുകൊണ്ട് കൂടുതൽ പോകുന്നില്ല. ജാതിയുടെ അർത്ഥം ജന്മരീതി എന്നാണ്, ജന്മസമ്പ്രദായം എന്നാണ്. അപ്പം ഒരേ ജന്മ സമ്പ്രദായത്തിൽ കൂടി ജനിക്കുന്നവർ ഒരു ജാതിയാണ്, ആ കൂട്ടം. ആ ക്രൈറ്റീരിയൻ മാത്രമേ ഉള്ളൂ. സഹോദരൻ എന്ന് വെച്ചാൽ സഹ ഉദരൻ, ഒരേ ഉദരത്തിൽ നിന്നും ജനിക്കുന്നവർ സഹോദരർ. അതുപോലെ ഒരേ ജന്മ രീതിയിൽ കൂടി ഉൽപ്പാദിക്കപ്പെടുന്നവർ ജാതി, ഒരു ജാതി. അത് മനുഷ്യരുമാകാം, പശുക്കളും ആകാം, എന്തുമാകാം. അപ്പം ജാതി ജന്മരീതിയാണെന്നുള്ള അർത്ഥം നമ്മൾ ഉൾക്കൊള്ളുകയാണെങ്കിൽ ബാക്കിയെല്ലാം വളരെ വ്യക്തമാകും.
വളരെ വ്യക്തമാകും. അതുകൊണ്ടാണ് ഗുരു പറയുന്നത് ജാതി ചോദിക്കരുത്, സമുദായം ചോദിക്കരുതെന്നല്ല, ജാതി ചോദിക്കരുത്. ഒരു മനുഷ്യൻ മറ്റേ മനുഷ്യനോട് ചോദിക്കാൻ നിന്റെ ജന്മരീതി എന്താണ് ചോദിക്കാൻ വല്ല അർത്ഥമുണ്ടോ? നിന്റെ ജന്മരീതി എന്താണെന്നാണ് ചോദിക്കുന്നത്. നിന്റെ ജാതി എന്താണെന്ന് ചോദിക്കുമ്പോൾ നിന്റെ ജന്മരീതി എന്താണെന്നാണ് ചോദിക്കുന്നത്. അതിലൊരർത്ഥവുമില്ല. അത് ചോദിക്കുന്നത് ആരാണ്? ബ്രാഹ്മണാദിഹിയാണ്. ബ്രാഹ്മണാദിഹിയാണ് ചോദിക്കുന്നത്. ബ്രാഹ്മണാദിഹി എന്തുകൊണ്ട് ചോദിക്കുന്നു? ഈ സത്യം അവർക്കറിയില്ല. അവരുടെ ഋഗ്വേദം പറഞ്ഞു കൊടുക്കുന്നത് എന്താണ്? മനുഷ്യന് 4 ജന്മരീതി ഉണ്ടെന്നാണ്. അതുകൊണ്ടാണ് അവർ ചോദിക്കുന്നത് നീ ഏത് ജന്മരീതിയിലാണ് ജനിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതിൽ ഋഗ്വേദത്തിൽ പറയുന്നത് വിരാട്ട പുരുഷൻ വ്യത്യസ്ത ശരീരഭാഗങ്ങളിൽ നിന്നും വ്യത്യസ്ത ജന്മരീതികളിലൂടെയാണ് ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ എന്നീ 4 കൂട്ടങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നത് എന്നാണ്. ഈ ഋഗ്വേദത്തിൽ തന്നെ പറയുന്നത് 2 കുതിരകൾ, 2 നിര പല്ലുകളുള്ള മൃഗങ്ങൾ, കഴുതകളും കോവർ കഴുതകളും പോലെ കന്നുകാലികൾ, ആട്, ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ, ചന്ദ്രൻ, സൂര്യൻ, ഇന്ദ്രൻ, അഗ്നി, വായു, ഭൂമിക്കും ആകാശത്തിനും ഇടയിലുള്ള ഇടം, ദ്യുലോകം, ഭൂമി, ദിശകൾ എന്നിവ ഉൾപ്പെട്ട പ്രക്രിയയെക്കുറിച്ച്, ജന്മരീതിയെ പ്രക്രിയ, ഉൽപാദന രീതികളെക്കുറിച്ച്, സങ്കല്പങ്ങളെക്കുറിച്ചാണ് ഋഗ്വേദം പറയുന്നത്. ആ സങ്കല്പങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ആ സങ്കല്പങ്ങളിൽ ബഹുഭൂരിപക്ഷം മനുഷ്യരും ജീവികളും ഉൾപ്പെടുന്നില്ല. അതിൻ്റെ അർത്ഥം നമുക്ക് ജന്മമില്ല എന്നാണ് ഋഗ്വേദത്തിൽ പറയുന്നത്. അതൊരു അസത്യവും അധർമ്മവുമാണ്. ഋഗ്വേദത്തിൽ പറയുന്നത് അസത്യവും അധർമ്മവുമാണ്. എല്ലാ ജീവികൾക്കും എല്ലാ മനുഷ്യർക്കും ജന്മമുണ്ട്, ജന്മരീതിയുണ്ട്, ഒരു ജന്മരീതിയുള്ളൂ എല്ലാ മനുഷ്യർക്കും. അപ്പം ജാതി എന്ന് പറയുന്ന സ്പീഷീസ് അല്ല, ഗുരു പറയുന്നത് സ്പീഷീസാണ്. ഒരു ജാതി മനുഷ്യർക്കെന്ന് ഗുരു പറയുമ്പോൾ അത് സ്പീഷീസാണ്. പക്ഷേ ഋഗ്വേദത്തിൽ പറയുന്ന ജാതി സ്പീഷീസ് അല്ല. എന്ന് വെച്ചാൽ അവർ ഭാഗികമായി പറയുന്നു, ചില മനുഷ്യർക്കും ചില ജീവികൾക്കും മാത്രമേ ജന്മരീതിയുള്ളൂ എന്ന് പറയുന്നു, ബാക്കി ആർക്കും ഇല്ല എന്ന് പറയുന്നു. അപ്പോൾ ബാക്കി ഉള്ള ആൾക്കാർ അവർ കാണുന്നത് എങ്ങനെയാണ്? അസത്യവും അധർമ്മമായിട്ട് കാണുന്നത് എങ്ങനെയാണ്? മൃത വസ്തുക്കളായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് ഗുരു പറയുന്നു, ഈ ബാക്ക്ഗ്രൗണ്ടിൽ ഗുരു പറയുന്നു, ജാതി കൊണ്ട് ഒരു ഗുണവുമില്ല. ഇത് ഗുരുവിൻ്റെ വാക്കുകളാണ്. ജാതി കൊണ്ട് ഒരു ഗുണവുമില്ല, അത് മനുഷ്യരുടെ സ്വാതന്ത്ര്യം തടുക്കുന്നു, ബുദ്ധി നശിപ്പിക്കുന്നു. സ്വാതന്ത്ര്യവും ബുദ്ധിയും ഇല്ലാത്ത തൊഴിൽ എങ്ങനെ നന്നാവും? നമ്മുടെ ആശാരി, കരുവാൻ മുതലായവർക്ക് ഒരു വസ്തുവും ഇത് കാരണം അറിയാതെ ആയല്ലോ. ബുദ്ധിയും കൂടി കെട്ടുപോയി. ജാതി കൊണ്ട് തൊഴിൽ ചീത്തയാവും. ഒരേ സംഗതി തന്നെ നോക്കി ലോകത്തിലുള്ള മറ്റ് യാതൊന്നും അറിയാത്തവർക്ക് ഒരു ജോലിയും നന്നായി ചെയ്യുവാൻ സാധിക്കില്ല. വാസന പോലെ ഓരോരുത്തർക്കും തൊഴിലിൽ ഏർപ്പെടുവാനും സൗകര്യമില്ലല്ലോ. ജനിച്ചതുകൊണ്ട് ഒരു ജോലി ചെയ്യുക എന്നാവും പ്രാപ്തിയും വാസനയും ഇല്ലെങ്കിലും അത് ചെയ്യണം. അപ്പോൾ തൊഴിൽ നന്നാവാൻ ഒരു വഴിയുമില്ല. ഭക്തൻ: മകൻ അച്ഛൻ്റെ തൊഴിലിൽ സാധാരണ വാസന കാണും എന്നാണ് ശാസ്ത്രജ്ഞന്മാർ പറയുന്നത്. സ്വാമികൾ: എന്നാൽ പിന്നെ ജാതി ആവശ്യമില്ലല്ലോ. ജാതി ഇല്ലെങ്കിലും വാസന കൊണ്ട് മകൻ അച്ഛൻ്റെ തൊഴിൽ ശീലിക്കും. നിർബന്ധിക്കേണ്ട ആവശ്യമില്ല. പൂർണ്ണ സ്വാതന്ത്ര്യം കൊടുക്കാമല്ലോ. അപ്പോൾ ശാസ്ത്രജ്ഞന്മാർ നമ്മെ താങ്ങുകയാണ് ചെയ്യുന്നത്. മനുഷ്യൻ്റെ സ്വാതന്ത്ര്യവും ബുദ്ധിയും കുറയ്ക്കുന്നത് കൊണ്ട് ഒരു പ്രയോജനവുമില്ല. ഇഷ്ടം പോലെയുള്ള ജോലി എടുക്കുവാൻ എല്ലാവർക്കും സ്വാതന്ത്ര്യം വേണം. ഒന്ന് മാത്രമേ പഠിക്കാവൂ എന്ന് വെക്കരുത്. എല്ലാവർക്കും എന്തും പഠിക്കുകയും ശീലിക്കുകയും ചെയ്യുവാൻ വിരോധം ഉണ്ടായിരിക്കരുത്. ഭക്തൻ: അങ്ങനെ സ്വാതന്ത്ര്യം കൊടുത്താൽ മത്സരം വർദ്ധിക്കുമത്രേ. അതുകൊണ്ട് ലോകത്തിന് സുഖത്തിലധികം ദുഃഖമുണ്ടാവുമെന്നും അവർ പറയുന്നു. ഇത് ജാതി ഉണ്ടാക്കിയവരുടെ വാദമായിരിക്കാം അല്ലേ? ജാതി കൊണ്ടുള്ള സകല ഗുണവും കിട്ടുന്നവർ അങ്ങനെ പറയും. മറ്റുള്ളവർ കഷ്ടപ്പെടുന്നത് അവരുടെ ഗുണത്തിനാവശ്യമായിരിക്കാം. മനുഷ്യൻ ജീവിക്കുന്നത് ജാതിക്കും ലോകത്തിനും സുഖത്തിനും മറ്റും വേണ്ടിയാണോ, അതോ ഇതെല്ലാം മനുഷ്യന് വേണ്ടിയാണോ? മനുഷ്യൻ കെട്ടുപോയാൽ ലോകത്തിൽ സുഖമുണ്ടായിട്ട് എന്ത് പ്രയോജനം? ജാതി മനുഷ്യനെ കെടുത്തുന്നു, ജാതി മനുഷ്യനെ കെടുത്തുന്നു. അതുകൊണ്ട് അത് ആവശ്യമില്ല. ജാതി ഇല്ല, ഉണ്ടെന്ന് വിചാരിക്കുന്നത് വിഡ്ഢിത്തമാണ്. ഇതാണ് ഗുരു പറയുന്നത്. അതുകൊണ്ട് നമ്മൾ ഇന്നിവിടെ ദൃഢ പ്രതിജ്ഞ ചെയ്യേണ്ടത്, ഇനി നമ്മൾ ജാതിയിൽപ്പെട്ടവരാണെന്ന് പറയരുത്. ഗുരു പറഞ്ഞതുപോലെ നമ്മൾ ജാതി എന്നുള്ള വിചാരത്തിൽ നിന്നും പോകണം. നമ്മൾ ജാതികളല്ല. അതായത് അത് പറഞ്ഞാൽ എന്താണ്, നമ്മൾ മൃത വസ്തുക്കളാണെന്ന് നമ്മൾ അക്സെപ്റ്റ് ചെയ്യാണ്. ജാതി എന്ന് വെച്ചാൽ ജന്മരീതിയാണ്. ജന്മരീതിയുള്ള എല്ലാവരെയും ഋഗ്വേദം ലിസ്റ്റ് ചെയ്യാണ്. ആ ലിസ്റ്റിൽ നമ്മളില്ല. അതാണ് ജാതികൾ. നമ്മൾ ജാതികളാണെന്ന് പറഞ്ഞാൽ നമ്മൾ മൃതവസ്തുക്കളാണ്, നമ്മൾ അഡ്മിറ്റ് ചെയ്യാണ്. ആ വിഡ്ഢിത്തം നമ്മൾ അക്സെപ്റ്റ് ചെയ്യാണ്. ആ അസത്യം, അധർമ്മം നമ്മൾ അക്സെപ്റ്റ് ചെയ്യാണ്. അതൊരിക്കലും നമുക്ക് പറ്റില്ല. അപ്പം നമ്മൾ ജാതികളല്ല. ഏത് സമയം നമ്മൾ പട്ടിക ജാതികളല്ല, പട്ടിക സമുദായങ്ങളാണ്. അപ്പോൾ ഈ മൃത വസ്തുക്കളായി കഴിഞ്ഞാൽ നമ്മളെ ചൂഷണം ചെയ്യാനും കുറേ കൂടെ എളുപ്പമാകുന്നു. അപ്പോൾ അതാണ് നമ്മൾ വളരെ ക്ലിയറായിട്ട് മനസ്സിലാക്കേണ്ടത്. അപ്പം നമ്മൾ ജാതികളല്ലെങ്കിൽ, അപ്പം എൻ്റെ ജാതി എന്താണെന്ന് ചോദിച്ചാൽ എൻ്റെ ജാതി മനുഷ്യൻ. മനുഷ്യൻ എന്തുകൊണ്ട്? എല്ലാ മനുഷ്യർക്കും ഒരു ജന്മരീതിയാണ്. അപ്പം എൻ്റെ ജാതി മനുഷ്യൻ.
പിന്നെ ഞാൻ ഏത് സോഷ്യൽ ഗ്രൂപ്പിൽ പെടുന്നു, എൻ്റെ സമുദായം. സമുദായത്തിൻ്റെ അർത്ഥം സമ ഉദയം. ഞാൻ ഒരു സമുദായത്തിൽ മാത്രമല്ല പെടുന്നത്, പല സമുദായങ്ങളിൽ ഞാൻ പെടുന്നു. ഞാൻ റെസിഡൻസ് അസോസിയേഷനിൽ പെടുന്നു. വ്യക്തിപരമായി പറയുകയാണെങ്കിൽ ഞാൻ ഈഴവ സമുദായത്തിൽ പെടുന്നു. പല സമുദായങ്ങളിൽ ഞാൻ പെടുന്നു. ലീഗൽ സമുദായത്തിൽ പെടുന്നു. അപ്പോൾ സമ ഉദയം എന്ന് വെച്ചാൽ കോമൺ ക്യാരക്ടറിസ്റ്റിക്സ് ഉള്ള കൂട്ടങ്ങളാണ്. നമ്മൾ പല സമുദായങ്ങളിൽ പെടുന്നു, പക്ഷെ ജാതിയിൽ പെടുന്നു എന്ന് വെച്ചാൽ ഒരു ജാതി, എല്ലാ മനുഷ്യർക്കും ഒരു ജാതിയേ ഉള്ളൂ. അതുകൊണ്ട് ജാതി ഭേദമില്ല. ജാതി ഇല്ല എന്നല്ല ഗുരു പറയും, ജാതി ഭേദമില്ല മനുഷ്യർക്ക്. മതദ്വേഷം അരുത്, ജാതി ഭേദമില്ല. അപ്പോൾ സമുദായം, നമ്മൾ സമുദായങ്ങൾ, ആ സമുദായങ്ങളെല്ലാം ഡോക്ടർ അമൽ പറഞ്ഞതുപോലെ ശക്തിപ്പെടുത്തണം. നമ്മുടെ ഭരണഘടനയിൽ പറയുന്നു, equality not only amongst individuals but also between groups. ഇന്ത്യയിൽ 4 സമുദായങ്ങളാണ് ഇന്ത്യ ഒരു ഓളിഗാർക്കിയായിട്ട് ഭരിക്കുന്നത്. കേരളത്തിൽ 2 സമുദായങ്ങൾ ഒരു ഓളിഗാർക്കിയായി ഭരിക്കുന്നു. ബാക്കി സമുദായങ്ങൾക്ക് അവരെ ചാലഞ്ച് ചെയ്യാനുള്ള ശക്തിയില്ല. എല്ലാ സമുദായങ്ങളും സ്ട്രോങ് ആയാലേ ഒരു ഡെമോക്രസി ഉണ്ടാവുള്ളൂ, ഒരു സോഷ്യൽ ഡെമോക്രസി ഉണ്ടാവുള്ളൂ. അപ്പോൾ അതിൽ നിന്ന് നമ്മളെ പിന്തിരിപ്പിക്കാൻ വേണ്ടിയാണ് നമ്മൾ ജാതികളാക്കി മൃതവസ്തുക്കളാക്കി നമ്മളെ അടിച്ചമർത്തുന്നത്. നമ്മൾ കൗണ്ടർ ചെയ്യേണ്ടത് എങ്ങനെയാണ്? നമ്മൾ ഓരോരുത്തരും നമ്മുടെ എല്ലാ സമുദായങ്ങളിലെയും നമുക്ക് അംഗത്വമുള്ള എല്ലാ സമുദായങ്ങളെയും നമ്മൾ സ്ട്രെങ്തൻ ചെയ്യണം. നമ്മുടെ സമുദായ അംഗത്വമുള്ള സമുദായങ്ങൾ സ്ട്രെങ്തൻ ചെയ്യുമ്പോൾ നമ്മളെല്ലാവരും ശക്തമാകും, ഇവിടെ സമത്വം ഉണ്ടാകും, ജനാധിപത്യം നിലനിൽക്കും. അതിന് ഡോക്ടർ അംബേദ്കർ പറഞ്ഞ ഒരു വളരെ വലിയ ഒരു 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 സൂത്രം പ്രാതിനിധ്യ ജനാധിപത്യം വേണമെന്നാണ്. എല്ലാ സമുദായങ്ങൾക്കും all communities due and adequate representation, ആനുപാതികമായ മതിയായ പ്രാതിനിധ്യം എല്ലാ സമുദായങ്ങൾക്ക് വേണമെന്ന് ഭരണഘടനയിലൂടെ ഡോക്ടർ അംബേദ്കർ പറയുന്നു. നമ്മൾ ജാതികളല്ല സമുദായങ്ങളാണെന്ന് ഗുരു പറയുന്നു. ഈ ഗുരുവിൻ്റെയും ഡോക്ടർ അംബേദ്കറിൻ്റെയും ഈ രണ്ട് പ്രിൻസിപ്പിൾസ് നമ്മൾ കമ്പൈൻ ചെയ്താൽ വലിയൊരു മാറ്റം ഈ രാജ്യത്ത് ജനാധിപത്യത്തിലേക്ക് നമുക്കുണ്ടാക്കാൻ സാധ്യമാകുമെന്ന് എനിക്ക് യാതൊരു സംശയവുമില്ല. അപ്പോൾ നമ്മൾ ആദ്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് ഇതാണ്. അതായത് പിന്നെ ജാതിയുടെ നെഗറ്റിവിറ്റിയെക്കുറിച്ച് ഗുരു പറയുന്നു. ജാതി ജന്മരീതിയാണ്. ഇതാണ് ഇവിടുന്ന് ഒരു രണ്ടാമത്തെ ഒരു മെസ്സേജ് നമുക്ക് പറയാനുള്ളത്. ജാതിയുടെ അർത്ഥം ജന്മരീതിയാണെന്ന് നമ്മൾ വളരെ ക്ലിയറായിട്ട് മനസ്സിലാക്കണം. ജാതി എന്ന് വെച്ചാൽ ഏത് കൂട്ടവുമല്ല, ഒരേ ജന്മരീതിയുള്ള കൂട്ടമാണ്. അതുകൊണ്ട് മനുഷ്യരെല്ലാവരും ഒരു ജാതിയാണ്, ഒരു ജാതി മനുഷ്യനാണ് എന്ന് വളരെ വ്യക്തമായി നമ്മൾ മനസ്സിലാക്കണം. ഇത് വെച്ചിട്ട് നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഈ സമുദായങ്ങളെ നമ്മൾ ശക്തിപ്പെടുത്തണം. ഒരു വലിയൊരു അത് ആ ബേസിസിൽ ഇന്ത്യക്കൊരു ജനാധിപത്യം ഉണ്ടാവുള്ളൂ. ഇല്ലെങ്കിൽ എന്തുണ്ടാകും? ഈ ജാതി ആണ് നമ്മൾ അക്സെപ്റ്റ് ചെയ്താൽ നമ്മൾ ഈ ഗുരു ഹിന്ദു എന്നൊരു മതമേ ഇല്ലല്ലോ എന്ന് പറഞ്ഞ ആ മതത്തിലേക്കും ബ്രാഹ്മണ്യത്തിലേക്കും നമ്മൾ പെട്ടുപോകുന്നു. ജാതി ഈ ബ്രാഹ്മണത്തിലുള്ളവർക്ക് മാത്രമേ ഉള്ളൂ. എന്ന് വെച്ചാൽ ഈ മനുഷ്യന് നാല് തരത്തിലുള്ള ജന്മരീതികൾ ഉണ്ടെന്നുള്ള വിശ്വാസമുള്ളവർക്ക് മാത്രമേ ജാതിയുള്ളൂ, അല്ലെങ്കിൽ ജാതി ഇല്ല. ഇപ്പം ഞാൻ ജാതിയാണെന്ന് പറഞ്ഞാൽ ആ വിശ്വാസം ഞാൻ അംഗീകരിക്കുകയാണ്, ആ ബ്രാഹ്മണിക്കൽ വിശ്വാസം ഞാൻ അംഗീകരിക്കുകയാണ്, ഞാൻ ബ്രാഹ്മണത്തിൽ പെട്ടുപോവുകയാണ്. ജാതി അല്ല എന്ന് പറഞ്ഞാൽ സമുദായമായി ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു ഒരു ഒരു ഓപ്പർച്യൂണിറ്റി നമുക്കുള്ളത്, ഒരു അവസരം നമുക്കുള്ളത്. സമുദായങ്ങളെ ശ്രേണീകരിക്കാൻ ആര്യന്മാർക്കൊരു തന്ത്രമില്ല, ഒരു അപ്രോച്ച് ഇല്ല, ഒരു സ്ട്രാറ്റജി ഇല്ല. സമുദായങ്ങളെ ശ്രേണീകരിക്കണമെങ്കിൽ ജാതിയുടെ ഉള്ളിൽ കൊണ്ടുവന്നേ ശ്രേണീകരിക്കാൻ ഒക്കുകയുള്ളൂ. വർണ്ണമെന്ന് പറയുന്നത് ജാതികളെ, വർണ്ണം എന്തുകൊണ്ട് വന്നു? ആദ്യം ഋഗ്വേദം പറയുന്നു ഈ കന്നുകാലികളും ബ്രാഹ്മണരും ക്ഷത്രിയരും ഒക്കെ ജാതികളാണെന്ന് പറയുന്നു. അപ്പോൾ കുറേ കഴിഞ്ഞപ്പോഴത്തേക്ക് അവർക്ക് തോന്നി ഇത് ഞങ്ങളും അവരും തമ്മിൽ ഒരു വ്യത്യാസം വേണമല്ലോ. ഇപ്പോൾ എല്ലാവരും കേരളത്തിൽ പബ്ലിക് ഗവൺമെൻറ് സർവൻസ് ആണ്. പെട്ടെന്ന് IAS വരുന്നു, പിന്നെ KAS വരുന്നു. അപ്പോൾ ചിലർ മറ്റുള്ളവരെക്കാളും ഒരു ബെറ്റർ ഹയർ സർവീസാണ് കാണണം എന്നൊരാഗ്രഹം, അപ്പോൾ അവർ ഡിസ്റ്റിങ്ഷൻ ഉണ്ടാക്കുന്നു. അതുപോലെ തന്നെ ഈ ഋഗ്വേദം ഈ കന്നുകാലികളെയും കഴുതകളെയും ബ്രാഹ്മണരെയും ക്ഷത്രിയരെയും എല്ലാം ഒരേ രീതിയിൽ ജാതികളാണെന്ന് പറയുമ്പോൾ കുറച്ച് നൂറ്റാണ്ടുകൾ കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവർ പറഞ്ഞു നമ്മൾ ഈ കഴുതകളെയൊക്കെ കൂടെ ചേർത്ത് പറയുന്നു, അതുകൊണ്ട് നമ്മൾ ഈ ബ്രാഹ്മൺ ക്ഷത്രിയർ, ശൂദ്രർ, വൈശ്യർ നമ്മളെ ഒന്ന് വ്യത്യസ്തപ്പെടുത്തി പറയണം, നമ്മളൊരു പ്രത്യേക ജാതികളാണ്. അതിനു വേണ്ടി കൊടുത്തൊരു ഓമന പേരാണ് വർണ്ണം. കഴുതകൾക്ക് വർണ്ണമില്ല, ഈ അതിൽപ്പെടുന്ന ഈ നാല് ഇനങ്ങൾക്ക് മാത്രം വർണ്ണം എന്നുള്ള പേര് കൊടുത്തു. അത് ഉദാഹരണത്തിന് ഭഗവത്ഗീതയിൽ പറയും ചാതുർവർണ്യം മയാ സൃഷ്ടം ഗുണകർമ്മ വിഭാഗശഃ. മയാ സൃഷ്ടം എന്ന് വെച്ചാൽ ഞാൻ സൃഷ്ടിച്ച് കഴിഞ്ഞു എന്നാണ്, പാസ്റ്റ് ടെൻസ് ആണ്. It has been created by me എന്നാണ് മയാ സൃഷ്ടം. എന്തുകൊണ്ട്? അപ്പം ഈ നാല്, അപ്പം ഈ ഋഗ്വേദത്തിൽ തന്നെ ഈ നാല് കൂട്ടം ജാതി എന്നല്ല പറയുന്നത്, ഈ നാല് പേരെ പേരിട്ട് പറയാണ്, ബ്രാഹ്മൺ, ക്ഷത്രിയ, വൈശ്യ, ശൂദ്ര എന്ന് പറയാണ്, ഇവർ ജാതികളാണെന്ന് പറയുന്നു. ആ നാല് ജാതികൾക്ക് മാത്രം വർണ്ണം എന്നൊരു പേര് കൊടുക്കുന്നു, ഒരു സ്ഥാനപ്പേര് കൊടുക്കുന്നു, അവരെ വ്യത്യസ്തപ്പെടുത്താൻ വേണ്ടി. അപ്പോൾ ജാതിയും വർണ്ണവും ഡോക്ടർ അമലും ഡോക്ടർ ശ്യാമും പറഞ്ഞതുപോലെ ഒന്ന് തന്നെയാണ്, രണ്ടല്ല. പക്ഷേ അതിൽ കൂടിയാണ് മാത്രമേ സമുദായങ്ങളെ ശ്രേണീകരിക്കാൻ ഒക്കുകയുള്ളൂ, അവരുടെ കൺട്രോളിൽ കൊണ്ടുവരാൻ ഒക്കുകയുള്ളൂ. അവർ ശ്രമിക്കുന്നത് നമ്മളെ അവരെ കൺട്രോൾ ചെയ്യാനാണ്. ഇപ്പം തന്നെ നമ്മൾ എവിടെ വലിയൊരു അപകടത്തിൽ നിൽക്കുകയാണ്. നാരായണ ഗുരു ആരാണ്? നാരായണ ഗുരുവിൻ്റെ ദർശനം എന്താണ്?
നാരായണ ഗുരുവിൻ്റെ ആധ്യാത്മിക സ്ഥാനം എന്താണ്? അവതാരമാണോ, ഋഷിയാണോ, അദ്വൈതനാണോ, ശങ്കരാചാര്യരുടെ പിൻഗാമിയാണോ? ഇതൊക്കെ ഇപ്പം തീരുമാനിക്കാൻ പോകുന്നത് നാഗ്പൂരിലാണ്, ഇവിടെയല്ല. നാഗ്പൂരിൽ തീരുമാനിക്കും. എന്നിട്ട് നമ്മളെ അറിയിക്കും. അവർ ഡിസ്കസ് ചെയ്യും, ഗുരു അവതാരമാക്കണോ വേണ്ടയോ, ഋഷിയാക്കണോ വേണ്ട. ഋഷി, ചിലർ പറയും ഋഷിയാക്കിയാൽ മതി, അങ്ങനെയൊന്നുമല്ല, ഇയാളൊരു ചണ്ടാളനല്ലേ, അപ്പം നമുക്ക് അവതാരനാക്കാൻ നോക്കില്ല. അവിടെ ഒരു കമ്മിറ്റി റൂമിലിരുന്ന് ഇതുപോലെ ഒരു വലിയ ചർച്ച നടക്കും. ഈ ബ്രാഹ്മണരെല്ലാവരും കൂടി ഇരുന്ന് വലിയൊരു ഡിസ്കഷൻ നടത്തും. അതിൽ ഡോക്ടർ ശ്യാമിനെ അവർ ഇൻവൈറ്റ് ചെയ്യൂല, ഡോക്ടർ അമലിനെ ഇൻവൈറ്റ് ചെയ്യൂല, ഡോക്ടർ ഇവരെ രണ്ടുപേരും തീർച്ചയായിട്ടും ഇൻവൈറ്റ് ചെയ്യില്ല. അപ്പോൾ പക്ഷെ അവരിരുന്ന് ഡിബേറ്റ് ചെയ്യും, ഇതിൻ്റെ എന്താണ് ഒരു ചണ്ടാളനെ എങ്ങനെ അവതാരമാക്കും, അത് അതിൽ ചില പൊളിറ്റിക്കൽ അഡ്വാൻറ്റേജസ് ഉണ്ട്, അവരുടെ വോട്ട് കിട്ടും. അല്ല, വോട്ട് എന്തിനാണ്, ഇനിയിപ്പോൾ ജനാധിപത്യം കുറച്ച് വർഷത്തിലേക്കല്ലേ ഉള്ളൂ, അവർ വോട്ടിൻ്റെ പ്രശ്നമൊന്നുമില്ല, ഒരു തൽക്കാലം നമുക്ക് മാനേജ് ചെയ്താൽ മതി, അത് കുറച്ച് ആർക്കെങ്കിലും പത്മഭൂഷണോ വിഭൂഷണോ ഒക്കെ കൊടുത്ത് നമുക്ക് മാനേജ് ചെയ്യാം, ഗുരുവിനെ നമുക്ക് അവതാരമാക്കണ്ട എന്നൊക്കെ പറഞ്ഞ് അവർ മാനേജ് ചെയ്യും, ഡിസ്കസ് ചെയ്യും ഒരു കമ്മിറ്റി മുറിയിൽ നാഗ്പൂരിൽ. എന്നിട്ട് നമ്മളെ അറിയിക്കും, 10 കോടി ഇവർക്ക് കൊടുക്കും, 15 കോടി അവർക്ക് കൊടുക്കും, ഞങ്ങളിവിടെ ചായയും കാപ്പി എങ്ങനെ കൊടുക്കണം എന്ന് സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുന്നു, ആദ്യം ആൾക്കാരെ വിളിക്കുന്നില്ല. ഈ വളരെ വളരെ വേണ്ടപ്പെട്ട നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ് ഞങ്ങളിവിടെ ഞങ്ങളുടെ ഗ്രൂപ്പിലുള്ള ആണ് മിക്കവാറും ആൾക്കാർ വന്നിട്ടുള്ളത്. അവർക്ക് കോടിക്കണക്കിന് രൂപ കൊടുത്തിട്ട് അവർ പിന്നെ നമ്മളോട് വന്ന് പറയും, ഗുരു അവർ നാഗ്പൂരിൽ ഡിസൈഡ് ചെയ്യുന്ന പോലെ നമ്മുടെ അടുത്ത് വന്ന് പറയും, ഈ ഗുരു അവതാരമാണ്, ഗുരു ആചാര്യനാണ് അല്ലെങ്കിൽ ഋഷിയാണ്. നമ്മൾ ഉടനെ അതിന് കുറേ ഡോക്ടർ ശ്യാം പറഞ്ഞ പോലെ കുറേ മന്ത്രങ്ങൾ നമുക്ക് തരും. അതൊക്കെ നമ്മൾ ബൈഹാർട്ട് പഠിച്ച ദിവസവും രാവിലെ വൈകുന്നേരം നമ്മൾ പറയും. നമ്മൾ മൃദുവസ്തുക്കളാണേ നമഃ എന്ന് നമ്മൾ തന്നെ പറയും. എന്നിട്ട് വിചാരിക്കും ഇത് നല്ല കാര്യമാണ്. അപ്പം ഇതിലേക്കാണ് നമ്മൾ തള്ളുന്നത്. നമ്മൾ ഗുരു ആരാണെന്ന് തീരുമാനിക്കുന്നത് ഗുരു ഭക്തരാണ്. ഗുരുവിൻ്റെ സ്ഥാനം ഗുരു ഭക്തരുടെ ഹൃദയത്തിലാണ്, നാഗ്പൂരിലല്ല. ഗുരു ഒരു പ്രവാചകനാണ്, ഗുരു ഒരു അതുല്യനാണ്. എന്തോ അതെ, അതെ, അതൊന്നും എനിക്കറിയാം. തീർച്ചയായിട്ടും ഒരു പ്രവാചകനാണ്. അതായത് ആദ്യമായി ലോകത്ത് മനുഷ്യൻ മറ്റൊരു മനുഷ്യൻ്റെ വിശ്വാസത്തിനെ എങ്ങനെ അപ്രോച്ച് ചെയ്യണം എന്ന് ദീർഘമായി നമ്മളെ പഠിപ്പിച്ചു തരുന്നത്. ഇത് അടുത്ത കോൺഫറൻസിൽ ഞങ്ങൾ ഇതിലേക്ക് ഡീപ്ലി പോകുന്നു. പക്ഷേ അത് മതത്തിനെ കുറിച്ചാണ്, അതുകൊണ്ടാണ് ഇത് അതിലേക്ക് അധികം പോകാതെ. അപരത്വത്തിനെ ഇല്ലാതാക്കാൻ പിറന്ന ഒരു വലിയൊരു ജഗത് ഗുരുവാണ്. ഇന്ന് ഏറ്റവും കൂടുതൽ ലോകത്തിനാവശ്യമുള്ളത് ഗുരുവിൻ്റെ അപരത്വത്തിനെതിരെയുള്ള സന്ദേശവും ദർശനവുമാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു ഗുരുവിനെ, ഇപ്പം ജീസസ് ക്രൈസ്റ്റിനെ ഒരു ജൂയിഷ് റിഫോമറാക്കി ഒതുക്കാൻ പലരും ശ്രമിച്ചു കാണും ആ സമയത്ത്. അദ്ദേഹം പറയുന്ന ഒന്നും പുതിയതല്ല. അദ്ദേഹം തുടങ്ങുന്നത് ജൂയിഷ് റിലിജനെ, അദ്ദേഹം ജൂ ആയിട്ട് ജനിക്കുന്നു, ജൂയിഷ് റിലിജനെ റിഫോം ചെയ്യാൻ അദ്ദേഹം ശ്രമിക്കുന്നു. അദ്ദേഹത്തിനെ അതിലിട്ട് ഒതുക്കിയ ഒരു വെറും ജൂയിഷ് റിഫോമറാക്കി വെച്ചിരുന്നെങ്കിൽ ഇന്ന് നമ്മൾ ആരെങ്കിലും ജീസസിനെ കുറിച്ച് അറിയോ? മറിച്ച് ജീസസ് ആദ്യമായി ലോകത്ത് പറഞ്ഞ പ്രവാചകനാണ് പറഞ്ഞത് ദൈവം നമ്മളെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞ്, വേറെ ആരും പറഞ്ഞിട്ടില്ല. ദൈവം നമ്മളെ സ്നേഹിക്കുന്നു, നമ്മൾ ദൈവത്തിനെ സ്നേഹിക്കണം, ഭയക്കുകയല്ല ചെയ്യേണ്ടത്, സ്നേഹിക്കണം എന്ന് പറഞ്ഞ ആ മെസ്സേജ് വന്നപ്പോഴാണ് ഈ ക്രിസ്ത്യാനിറ്റി ലോകം മുഴുവൻ പടർന്നത്. ഗുരു അപരത്വത്തിനെതിരെ നിൽക്കുന്ന ഒരു വലിയൊരു ദർശനം തരുന്ന ഒരു പ്രവാചകനാണെന്ന് അറിയുമ്പോൾ ലോകം മുഴുവൻ എല്ലാ മതങ്ങളും മറ്റ് മതങ്ങളെ അപ്രോച്ച് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ഗുരുവിൽ നിന്ന് പഠിക്കേണ്ടി വരും. വേറെ ആരും ഇല്ല ഇത് പറഞ്ഞു കൊടുക്കാൻ. അപ്പോൾ ജീസസ് സ്നേഹത്തിൻ്റെ പ്രവാചകൻ, നബി സാഹോദര്യത്തിൻ്റെ പ്രവാചകൻ, ബുദ്ധൻ അനുകമ്പയുടെ പ്രവാചകൻ, മഹാവീര അഹിംസയുടെ പ്രവാചകൻ, ഗുരു അപരത്വത്തിനെതിരെ പോരാടിയ പ്രവാചകൻ. അതാണ് ഗുരുവിൻ്റെ സ്ഥാനം. ഗുരു വെറുതെ ഈ ബ്രാഹ്മിണിക്കൽ സിസ്റ്റത്തിനെ റിപ്പയർ ചെയ്യാനോ അറ്റാക്ക് ചെയ്യാനോ വന്ന ആളല്ല ഗുരു. അങ്ങനെ വളരെ ഇതാണ്. അതുകൊണ്ട് ഞാൻ പറയുന്നത്, ഞങ്ങളിവിടെ ഡിസ്കസ് ചെയ്യുന്ന തത്വങ്ങളെയാണ്. ഞാൻ ഡോക്ടർ ശ്യാം പറഞ്ഞതിന് പൂർണ്ണമായി യോജിക്കുന്നു. പക്ഷെ ഞങ്ങൾ ഇന്ന പറഞ്ഞ ഈ വ്യക്തികളുടെ തത്വങ്ങളെയാണ് ഞങ്ങൾ ക്രിട്ടിസൈസ് ചെയ്യുന്നത്, വ്യക്തികളെയല്ല. അവരെഴുതിയ വ്യാഖ്യാനങ്ങളെ ഞങ്ങൾ ബഹുമാനപൂർവ്വം വിയോജിക്കുകയാണ്. എന്ന് വെച്ചാൽ അത് ഗുരു ഏറ്റവും ശക്തമായി നിഷേധിച്ച ചാതുർവർണ്യത്തിലേക്ക് ആ വ്യാഖ്യാനം ഗുരുവിനെ തിരിച്ച് വലിച്ചെടുക്കുകയാണ്. അതാണ് ഞങ്ങളുടെ ഒബ്ജക്ഷൻ. അല്ലാതെ വ്യക്തിപരമായി ഞങ്ങൾ ആരെയും അറ്റാക്ക് ചെയ്യുന്നില്ല, ആരെയും എതിരെ ഒന്നിനെതിരെ ആർക്കും എതിരല്ല. വിവരമില്ലാത്തവരോട് അനുകമ്പ കാണിക്കണമെന്ന് ഗുരു തന്നെ നമ്മളെ ആജ്ഞാപിച്ചിട്ടുണ്ട്. വിവരമില്ലാത്തവരോട് അനുകമ്പ കാണിക്കണം എന്ന് ഗുരു പറഞ്ഞിട്ടുണ്ട്. അപ്പം വിവരമില്ലാത്തവരോട് വാസ്തവത്തിൽ ഡോക്ടർ ശ്യാംകുമാർ ഒരുപാട് അനുകമ്പയോടുകൂടിയാണ് സംസാരിച്ചത്. ആ വിവരമില്ലായ്മയുടെ ആഴം നമുക്ക് മനസ്സിലാവുമ്പോൾ നമുക്കറിയാം ഡോക്ടർ ശ്യാംകുമാർ കുറേ അനുകമ്പ കാണിച്ചിട്ടാണ് സംസാരിച്ചത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പറയുന്നത് ഈ ഗുരുവിനെ മനസ്സിലാക്കണം. നമ്മൾ നമ്മുടെ ഐഡൻറ്റിറ്റി എന്താണ്, നമ്മുടെ സ്വത്വം എന്താണെന്ന് നമ്മൾ ആലോചിക്കേണ്ടിയിരിക്കുന്നു. നമ്മൾ അടിച്ചേൽപ്പിക്കുന്ന ജാതിയോ, നാഗ്പൂരിൽ നിന്ന് അടിച്ചേൽപ്പിക്കുന്ന ജാതിയാണ് നമ്മൾ, അല്ലെങ്കിൽ നാഗ്പൂരിൽ നിന്ന് അടിച്ചേൽപ്പിക്കുന്ന ഗുരുവിൻ്റെ ശിഷ്യന്മാരാണ് നമ്മൾ എന്നൊരിക്കലും നമുക്ക് സ്വീകരിക്കാൻ പറ്റില്ല. നമ്മൾക്ക് ഇൻഡിപെൻഡൻ്റായിട്ട് നമുക്ക് തന്നെ ഇത് ചിന്തിച്ച് നമ്മൾ ഇത് നിർണയിക്കണം. നമ്മൾ മനുഷ്യരാണ്, നമ്മളുടെ ജാതി മനുഷ്യനാണ്, നമ്മുടെ സമുദായം എന്താണെന്ന് നമ്മൾ തന്നെ തീരുമാനിക്കണം. ഡോക്ടർ അമൽ വളരെ നല്ലോണം പറഞ്ഞതുപോലെ ഗുരു പറയുന്നത് നമ്മൾ തന്നെ തീരുമാനിക്കണം. നമ്മുടെ സ്വന്തം സ്വാതന്ത്ര്യമാണ് എന്താണ് നമ്മുടെ സമുദായം എന്ന് തീരുമാനിക്കേണ്ടത്. ഏത് സമുദായം നമ്മുടേതായാലും ആ സമുദായങ്ങളെ ശക്തി, പാർശ്വവൽക്കരിക്കപ്പെട്ട സമുദായങ്ങളാണെങ്കിലും സ്ത്രീ സമുദായമാണെങ്കിലും ഏത് ദുർബലമായി പാർശ്വവൽക്കരിക്കപ്പെട്ട സമുദായങ്ങളാണെങ്കിൽ ആ സമുദായങ്ങളുടെ എല്ലാത്തിനെയും നമ്മൾ ശക്തിപ്പെടുത്തണം. നമ്മളുടെയും മറ്റ് സമുദായങ്ങളെയും നമ്മൾ ശക്തിപ്പെടുത്തണം. സമുദായങ്ങൾ തമ്മിൽ സമത്വം കൊണ്ടുവരണം. ആരുടെയും ആധിപത്യം പാടില്ല, ഓളിഗാർക്കി പാടില്ല. ഇത് വേണമെങ്കിൽ നമ്മൾ ജാതി എന്നുള്ള ചിന്ത വിടണം, ഗുരു ആജ്ഞാപിച്ചതുപോലെ. എന്നിട്ട് നമ്മൾ ഒരു മുന്നോട്ട് പോകണം. ഇതാണ് എനിക്ക് ഇവിടം വരെ പറയാനുള്ളത്. ഇനിയിപ്പോൾ നമുക്ക് ഇനി 1:30 നമുക്കിപ്പം ഇവിടെ നിർത്തിയിട്ട് ഉച്ചയ്ക്ക് ശേഷം നമ്മൾ ഇതുവരെ പറഞ്ഞ മെയിൻ പോയിന്റ് ഇത് തന്നെയാണ്. അതായത് ജാതിയും വർണ്ണവും ഒന്നാണ്. ജാതി ഗുരു പറഞ്ഞതുപോലെ ഒരു ജാതിയേ ഉള്ളൂ മനുഷ്യന്. ജാതി ഭേദം എന്നുള്ള പറയുന്നത് ഗുരുവിൻ്റെ വാക്ക് ഉപയോഗിച്ചാൽ വിഡ്ഢിത്തമാണ്, തെറ്റാണ്, അപകടകരമാണ്. അപ്പം നമ്മൾ ജാതി, ഗുരു പറഞ്ഞതുപോലെ ജാതി എന്നുള്ള വിചാരം പോണം. അതാണ് സെക്കൻഡ് മെസ്സേജ്. മൂന്നാമത്തെ നമ്മൾ പറയുന്ന മെസ്സേജ്. പിന്നെ അത് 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 നമ്മൾ അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ സമുദായങ്ങളാണെന്ന് പറയണം. അതെന്താണെന്ന് നമ്മൾ തന്നെ തീരുമാനിക്കണം, എന്താണ് നമ്മുടെ സമുദായം. ആൻഡ് ആ സമുദായങ്ങളെ നമ്മൾ ശക്തിപ്പെടുത്തണം. വർണ്ണവും ജാതിയും ഒന്ന് തന്നെയാണ്. വർണ്ണം ജീർണിച്ച് ജാതി ആയതല്ല, ജാതി ജീർണിച്ച് വർണ്ണമായതല്ല. ജാതിയും വർണ്ണവും ഒന്ന് തന്നെയാണ്, രണ്ടല്ല എന്നും നമ്മൾ വളരെ വ്യക്തമായി മനസ്സിലാക്കണം. അതിനെ രണ്ടിനെയും നമ്മൾ റിജക്റ്റ് ചെയ്യണം. നമുക്ക് വർണ്ണത്തിനെ റിജക്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ലെന്ന് വെച്ചാൽ നമ്മൾ മിക്കവാറും ഇവിടെ ഉള്ള മിക്കവാറും നമ്മൾ അവർണരാണ്. അപ്പോൾ ഒരു തിയററ്റിക്കലാണ്. പക്ഷേ സവർണരാരെങ്കിലും ഉണ്ടെങ്കിൽ അവർ വർണ്ണത്തിനെയും റിജക്റ്റ് ചെയ്യണം, നമ്മൾ വർണ്ണത്തിനെയും റിജക്റ്റ് ചെയ്യണം, ജാതിയും റിജക്റ്റ് ചെയ്യണം. നമ്മൾ സ്വതന്ത്ര സമുദായങ്ങളാണ് എന്ന് ഉള്ള കൃത്യമായിട്ടുള്ള ധാരണ വെച്ച് നമ്മൾ മുന്നോട്ട് പോകണം. ഞാൻ ഒരു കാര്യം കൂടെ പറയാൻ ആഗ്രഹിക്കുന്നു. ശ്രീ കാർത്തികൻ ഇവിടെ ഉണ്ടോ പോയോ എന്ന് എനിക്കറിയില്ല. ശ്രീ ദീപു രവിയോടും ശ്രീ കാർത്തികനോടും ഞാൻ വളരെ വളരെ മാനവധർമ്മ കൂട്ടായ്മയുടെ പേരിലും എൻ്റെ വ്യക്തിപരമായ പേരിലും നന്ദി പറയാൻ ആഗ്രഹിക്കുന്നു. ഈ ശ്രീ CV Kunhiraman ഗുരുദേവൻ്റെ അദ്ദേഹവുമായിട്ട് ഗുരുദേവനുമായിട്ടുള്ള സംഭാഷണം വളരെ ഡീറ്റെയിൽഡായിട്ട് 1925-ൽ പബ്ലിഷ് ചെയ്തു. അത് വളരെ വളരെ സുപ്രധാനമായിട്ടുള്ളൊരു ഡോക്യുമെൻ്റാണ്. മഹാസമാധിക്ക് ഒരു 3 വർഷം മുമ്പാണ് അത് പബ്ലിഷ് ചെയ്തത്. അതിൽ ഗുരു പറയുന്നു, ഇതാണ് എൻ്റെ ഉപദേശസാരം. ഈ പറഞ്ഞതുപോലെ അത് മതത്തിനെ കുറിച്ചാണ്. അപ്പോൾ അടുത്ത കോൺഫറൻസിൽ ഞങ്ങൾ അതിൽ വളരെ ഡീപ്പായിട്ട് പോകും. അതിനെ പ്രചരിപ്പിക്കണം എന്ന് ഞങ്ങൾ കേരളകൗമുദിയോട് പറഞ്ഞു. ഇത് വളരെ വളരെ ചരിത്രപരമായി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കോൺട്രിബ്യൂഷനാണ്. മഹാനായ ഒരു പത്രാധിപരും അതുല്യനായ ഗുരുവും ഒന്നിച്ചു വന്ന് ഇന്ത്യയെക്കുറിച്ച് സംസാരിക്കുന്നു. ഗുരുവിൻ്റെ ദർശനം എഴുതി വെക്കുന്നു, ആക്യുറേറ്റായിട്ട് 4 പ്രാവശ്യം വെരിഫൈ ചെയ്തിട്ട് ആക്യുറേറ്റായിട്ട് എഴുതി വെക്കുന്നു. ഇതൊരു ഹിസ്റ്റോറിക്കൽ കോൺട്രിബ്യൂഷനാണ്. അപ്പോൾ ഇതിനെ ഞങ്ങൾ എല്ലാ കോൺഫറൻസിലും പ്രചരിപ്പിക്കും, ഉപയോഗിക്കുന്നു. ഞങ്ങൾ ഈ പറയുന്ന പലതും ആ സംഭാഷണത്തിൽ നിന്ന് എടുക്കുന്നതാണ്. അത് കേരള കൗമുദിയുടെയും CV Kunhiraman പത്രാധിപരുടെയും നമ്മുടെ കേരളത്തിനോടും ഇന്ത്യയോടും ലോകത്തിനോടുമുള്ള ചെയ്ത ഒരു വലിയൊരു കോൺട്രിബ്യൂഷനാണ് ഈ സംഭാഷണം ശ്രീ CV Kunhiraman എഴുതിയത്. അത് ഒത്തൻറ്റിക്കായിട്ട് വേണമെന്ന് ഞങ്ങൾ കൗമുദിയെ റിക്വസ്റ്റ് ചെയ്തു. ഇപ്പോൾ വൈഖരി എന്നൊക്കെ എടുക്കുമ്പോൾ ആക്ച്വലി കേരള കൗമുദി പബ്ലിഷ് ചെയ്തു, അതുമായിട്ട് വ്യത്യാസമുണ്ടോ നമുക്ക് തീർച്ച പറയാൻ ഒക്കില്ല. അപ്പോൾ കേരള കൗമുദി തന്നെ ഇതാണ് ഞങ്ങൾ പബ്ലിഷ് ചെയ്തതെന്ന് പറഞ്ഞ് നമ്മളോട് തന്നാൽ അതൊരു ഒത്തൻറ്റിക് ഡോക്യുമെൻ്റ് ആകും. അത് ഇന്ന് ഞങ്ങൾക്ക് കിട്ടി. അത് എല്ലാവരുമായിട്ട് ഷെയർ ചെയ്യും സോഷ്യൽ മീഡിയ വഴി. അതൊരു വളരെ സന്തോഷകരമായിട്ടുള്ളൊരു ഒരു ഡെവലപ്മെൻറ്റാണ്. അതിന് ഞാൻ വീണ്ടും ഞാൻ എൻ്റെ കൃതജ്ഞത കേരള കൗമുദിയോടും ശ്രീ ദീപു രവിയോടും രേഖപ്പെടുത്തുന്നു. Thank you.